കാവേരിയാണോ വൈശാഖ? കാവേരി അല്ലേ നമ്മൾ പറഞ്ഞു?
ആഹ്.
അത് തുറന്നിട്ടില്ലേ? ഷട്ടർ തുറന്നിട്ടില്ല അല്ലേ?
പാലപ്പുറം ചെനക്കത്തൂർക്കാവിൻ്റെ ഓപ്പോസിറ്റുള്ള കാവേരി എന്ന് പറഞ്ഞ വെജിറ്റേറിയൻ ഹോട്ടലാണിത്. സമയം രാവിലെ ഏഴര മണി. ഷട്ടർ തുറക്കണ കണ്ടില്ല. അപ്പം ഞാൻ ഉള്ളിൽ കയറി നോക്കി. അപ്പോൾ അവിടുത്തെ സ്റ്റാഫിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു ഒരു എട്ട് മണിയൊക്കെ ആവും, ആരോ ഒരാൾ വരാനുണ്ട്, അതിന് ശേഷമാണ് ഫുഡൊക്കെ കൊടുക്കുകയുള്ളൂ പറഞ്ഞു. എന്തായാലും വെയിറ്റ് ചെയ്ത് നോക്കാം. കയ്യും കഴുകിയിട്ട് അവിടെ സീറ്റിലിരുന്നു. ഇടിയപ്പം, ഇഡ്ഡലി, ദോശ, നെയ്റോസ്റ്റ്, മസാല ദോശ, പൂരി മസാല, ചുക്ക് വെള്ളം ചുക്ക് വെള്ളം കിട്ടി.
അങ്ങനെ വെള്ളം കിട്ടി.
പിന്നെ ഫാന് തിരിയുന്നുണ്ട്. സമയം എട്ട് അഞ്ചായി. രണ്ടുപേരൊരേ ഉണ്ടാവിൽ എന്തോ കൊണ്ടുപോകുന്നു. വെള്ളം കുടിച്ച് വയറ് നിറഞ്ഞാ തോന്നുന്നത്. ഫാനിൻ്റെ സ്പീഡ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നു. ഒരാളിവിടെ ഇങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ, നമുക്കുള്ള സാധനം എത്തി. അങ്ങനെ ഇഡ്ഡലി എത്തി. ഇഡ്ഡലി കൂടെ ഒരു വട, ചട്നി. ഓ, വട കൊള്ളാലോ, നല്ല ക്രിസ്പി സാധനമാണ്. ഇഡ്ഡലി നല്ല സോഫ്റ്റ് ഉണ്ട്. ചമ്മന്തിയിൽ മുക്കി വേറെ ടൊമാറ്റോ ചമ്മന്തി, സാമ്പാർ അതിൽ മുക്കിയിട്ടൊരു പിടി പിടിച്ചു. കൊള്ളാം, നല്ല സോഫ്റ്റ് സാധനം, നല്ല ക്രിസ്പി ആയുള്ള ഉഴുന്നുവട. ഉഴുന്നുവട ഒരു നുള്ളെടുത്ത് അതേപോലെ ചമ്മന്തിയിൽ മുക്കി സാമ്പാറിലും മുക്കി അതൊരു പിടി പിടിച്ചു. അടുത്തത് നമ്മളെ പൂരി മസാല വന്നു. പൂരി മസാലയുടെ കൂടെ മസാല പിന്നെ ഒരു ചമ്മന്തിയുണ്ട്. പൂരി മസാല എടുത്ത് കഴിച്ചു നോക്കി, ഒരു ടേസ്റ്റും ഇല്ല കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്കിഷ്ടമായില്ല പൂരി മസാല. ഇഡ്ഡലി സാമ്പാറും കൂട്ടി വീണ്ടൊരു പിടി പിടിച്ചു. സാമ്പാർ രക്ഷയില്ല കേട്ടോ, നല്ല ടേസ്റ്റ്. ആ വഴുതനങ്ങയുടെയും പിന്നെ പരിപ്പും ഒക്കെ പാടെ കൂട്ടി കുഴച്ചൊരു പിടി പിടിച്ചു, നല്ല ടേസ്റ്റ്, ഒരു രക്ഷയില്ല. പിന്നെ ചമ്മന്തിയും എല്ലാം പാടെ കൂടിയിട്ടൊരു പിടി പിടിച്ചപ്പോൾ സംഭവം ഉഷാറ്. പിന്നെ ചായ വന്നു. ചായ കാണുമ്പോൾ നല്ല ചൊറുക്കൊക്കെ ഉണ്ട്. ജസ്റ്റ് ഒന്ന് ആറ്റിയിട്ടൊന്ന് കുടിച്ചു നോക്കാം. അങ്ങനെ ഇഡ്ഡലി, സാമ്പാർ, ചട്നി എല്ലാം ഉഷാറ്. ഒരു ഭൂരിയുടെ കാര്യം ഭയങ്കര കഷ്ടമാണ്. അങ്ങനെ ബില്ല് വന്നു. ഞങ്ങൾ പാർസലും മേടിച്ചിരുന്നു ഇഡ്ഡലി. അങ്ങനെ ഇരുന്നൂറ്റി നാല് രൂപയായി. ഈ റെസ്റ്റോറൻറ്റ് വരുന്നത് ചെനക്കത്തൂർക്കാവിൻ്റെ ഓപ്പോസിറ്റാണ്. കാവേരി വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ്. കൊള്ളാം. ഈ വഴി വരുമ്പോൾ എട്ട് മണിക്ക് മുന്നേ വന്നാൽ കിട്ടില്ല. രാവിലെ എട്ട് മണിക്ക് ശേഷം എത്തിയാൽ വല്ലതും കഴിച്ചിട്ട് പോവാം.